Hello friends, welcome back to my channel. എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മറ്റൊന്നല്ല, നിങ്ങളെല്ലാവരും തമിഴ്ലൈനിൽ കണ്ടതുപോലെ നമ്മുടെ Olivia ഡിസൈനിൽ നിന്നും ഡ്രസ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ ഉള്ള ഡീറ്റെയിൽസും കൂടാതെ ഞാൻ പർച്ചേസിന് വേണ്ടി യൂസ് ചെയ്യുന്ന മറ്റൊരു സൈറ്റ്, മറ്റൊരു സ്ഥാപനമാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. Olivia ഡിസൈനെ ഞാൻ ഒരിക്കലും കുറ്റം പറയുകയല്ല. ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ട് ഒത്തിരി സെയിൽസ് കാര്യങ്ങളെല്ലാം നടക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ ഈ ഒരു Olivia ഡിസൈൻസ് എന്ന് പറയുന്നത്. ഡ്രസ്സിനെല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റി കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. പല രീതിയിലുള്ള റേറ്റിന് അവർ, കൂടാതെ പല സൈസിനും അവർ പ്രൊഡക്റ്റ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ Olivia ഡിസൈനെ പറ്റി ഞാൻ പറയാൻ വരുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ Olivia ഡിസൈൻസിൽ ഏറ്റവും കൂടുതൽ കുർത്തീസ് ടോപ്സ് വരുന്നത് ത്രീ നയൻറ്റി നയൻ്റെ ഇതിൽ നമുക്ക് ഒത്തിരി ടോപ്സ് വരുന്നുണ്ട്. പക്ഷേ അവർ അവരുടെ പ്രൊമോഷനിലും അവരുടെ ആഡ്സിലെല്ലാം പറയുന്നത് ഡ്രസ്സ് ത്രീ നയൻറ്റി നയൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ നമ്മൾ ആ ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്യാനായിട്ട് അതിലുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ത്രീ നയൻറ്റി നയൻ മാത്രമല്ല, അതിൽ extra G S T rate വരുന്നുണ്ട്, കൂടാതെ കൊറിയർ സർവീസ് എക്സ്ട്രാ വരുന്നുണ്ട്. അതായത് ഫോർ ഹൺഡ്രഡിന് വേണ്ടിയിട്ട് ത്രീ നയൻറ്റി നയന് വേണ്ടി ഓർഡർ ചെയ്യുന്ന ഒരു ഡ്രസ്സ് അവർ ഈ ഒരു ജി എസ് ടി പ്ലസ് നമ്മുടെ എക്സ്ട്രാ കൊറിയർ സർവീസ് കൂടെ ആഡ് ചെയ്ത് ഫോർ ഹൺഡ്രഡ് ആൻഡ് സെവൻറ്റി. ഞാൻ ജസ്റ്റ് ഒലിവിയയ്ക്ക് ടെക്സ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് തന്ന റേറ്റാണ് നാനൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഈ ഒരു ടോപ്പ് നമുക്ക് മേടിക്കാനായിട്ട് സാധിക്കുക. എന്തായാലും ഞാൻ എന്തായാലും അതിൻ്റെ ഒരു ചെറിയ സ്ക്രീൻഷോട്ട് ഞാനെന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ കൂടെ ഞാൻ ഷെയർ ചെയ്യാം. അതിനുശേഷം നമുക്ക് ബാക്കി ഡീറ്റെയിലോട്ട് വരാം. അപ്പോൾ നിങ്ങളെല്ലാവരും മെസ്സേജ് കണ്ടല്ലോ. ശരിക്കും ഞാൻ ആ ഒരു മെസ്സേജ് അയച്ചത് എനിക്ക് ആ ഒരു പ്രൊഡക്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ടല്ല. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിലൊരു ജസ്റ്റ് ഒരു പ്രൂഫ് വെക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഞാൻ മേടിച്ചെന്നേ ഉള്ളൂ. അതുകൊണ്ട് ആ ഒരു ടെക്സ്റ്റ് മെസ്സേജ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒലിവിയയുടെ റേറ്റ് കാര്യങ്ങളെന്ന് പറയുന്നത്. ത്രീ നയൻറ്റി നയൻ്റെ മാത്രമല്ല, അവരിപ്പോൾ ഫൈവ് നയൻറ്റി നയൻ്റെ ഏത് വന്നാലും അതിലൊരു എക്സ്ട്രാ ഹൺഡ്രഡ് അവർ ഈ പറഞ്ഞതുപോലെ ജി എസ് ടി കൂടാതെ കൊറിയർ ചാർജ് എന്ന് പറഞ്ഞിട്ട് അവർ മേടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് മറ്റൊരു സൈറ്റാണ്, അത് മറ്റൊരു സ്ഥാപനമാണ്. മറ്റൊന്നല്ല, ഞാൻ ക്ലോത്ത് മേടിച്ചിട്ടുണ്ട്. നമുക്ക് ഒലിവിയയിൽ എന്ത് ആ ഒരു പ്രോഡക്റ്റ് കിട്ടുമ്പോൾ എന്ത് ക്വാളിറ്റിയിലാണോ അല്ലെങ്കിൽ എന്ത് വർക്കിലാണോ നമുക്ക് കിട്ടുന്നത്, സെയിം പ്രൊഡക്റ്റ് നമുക്ക് വെറും ത്രീ നയൻറ്റി നയൻ തന്നെ നമുക്ക് ലഭിക്കുന്ന മറ്റൊരു സ്ഥാപനമുണ്ട്. അതായത് Nickies clothing എന്നാണ് ആ ഒരു സ്ഥാപനത്തിൻ്റെ പേരെന്ന് പറയുന്നത്. നമ്മുടെ ഗൂഗിളിലും കൂടാതെ ഫേസ്ബുക്കിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ അവരുടെ ഒത്തിരി കളക്ഷൻസ് നമുക്ക് കിട്ടും. നമുക്ക് ഒലിവിയിൽ കിട്ടുന്ന സെയിം പ്രോഡക്റ്റ് നമുക്ക് നൂറ് രൂപ കുറഞ്ഞ് നമുക്ക് അവിടെ നിന്ന് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. മാത്രമല്ല അവരുടെ നല്ല ഓഫേഴ്സ് അവരിടുന്നുണ്ട്. അതായത് സെയിം ത്രീ നയൻറ്റി നയൻ്റെ കുർത്തീസ് മൂന്നെണ്ണം എടുത്താൽ രണ്ട് രണ്ടെണ്ണത്തിൻ്റെ റേറ്റ് കൊടുത്താൽ മതി. പക്ഷേ മൂന്ന് ടോപ്പ് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒത്തിരി, അതായത് പെട്ടെന്ന് അറിയപ്പെടാത്ത ഒരു ഇതാണ്, എന്താ ഒരു സ്ഥാപനമാണ്. പക്ഷേ അടിപൊളി സർവീസ് കാര്യങ്ങളാണ്. അവർ ത്രീ നയൻറ്റി നയൻ എന്ന് പറയുന്നതിൽ ഒരു രൂപ പോലും എക്സ്ട്രാ നമ്മുടെ കയ്യിൽ നിന്നും മേടിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ നിന്ന് ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റി, സെയിം വർക്ക് കാര്യങ്ങളെല്ലാം പക്കയാണ്. എന്തായാലും ഞാൻ ഈ പറയുന്നത് മാത്രമല്ല, നമുക്ക് അതിൻ്റെ ഒരു ചെറിയൊരു തെളിവ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഞാൻ അതിൻ്റെ ചെറിയൊരു വീഡിയോ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് തിരിച്ച് വരാം.
ഷിപ്പിംഗ് വരുന്ന ഐറ്റംസ് ആണ്. സൈസ് വരുന്നത് മീഡിയം ലാർജ് മാത്രമേ ഉള്ളൂ. നമ്മൾ ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് കൊടുത്തുകൊണ്ടിരുന്ന ഐറ്റംസിൻ്റെ ബാലൻസ് പീസാണ് ഇത്. നമ്മൾ വീണ്ടും ഒരു ഓഫറിലിട്ടിരിക്കുകയാണ്. അതായത് രണ്ട് ടോപ്പ് മേടിക്കുമ്പോൾ ഒരു ടോപ്പ് ഫ്രീ, അതും ഫ്രീ ഷിപ്പിങ്ങിൽ. അപ്പോൾ three double nine plus three double nine മൂന്ന് ടോപ്പ്.
അപ്പോൾ ഇതാണ് ആ പറഞ്ഞ സ്ഥാപനം, ആ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അതായത് മറ്റൊന്നുമല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ക്ലോത്താണ്. കൂടാതെ ഇവിടെ സർവീസ്, ഒലിവിയയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കംപ്ലയിൻറ്റ്സ് വരുന്നത് നമ്മൾ ഇവിടുന്ന് മെസ്സേജ് ഇട്ടിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് റിപ്ലൈ കിട്ടുന്നില്ല, നമുക്ക് ആ ഒരു ഡ്രസ്സ് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഇതങ്ങനെയല്ല, അറ്റ് എ ടൈമാണ്. നമ്മൾ ഇവിടുന്ന് ഒരു പ്രൊഡക്റ്റ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവരപ്പോൾ തന്നെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ഇത് എൻ്റെ അനുഭവമാണ് കേട്ടോ. അപ്പോൾ അവർ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, നമുക്ക് അത് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും, ഒരു രൂപ എക്സ്ട്രാ വരുന്നില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, എൻ്റെ റിവ്യൂ ആണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾക്കും ആ ഒരു സ്ഥാപനത്തിൽ ആ ഒരു സൈറ്റിൽ കയറി നിങ്ങൾക്കും ഡ്രസ്സ് മേടിക്കാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ ഒരു സൈറ്റിൽ കയറി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ bye bye.
No, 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 no.